ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ക്രിസ്തുവായി അഭിനയിച്ചാൽ കയ്യടി കിട്ടും, എന്നാൽ ക്രിസ്തുവായി ജീവിച്ചാൽ കയ്യിൽ ആണി കീറും. അതിനാൽ ക്രിസ്തുവായി അഭിനയിക്കുന്ന ക്രിസ്ത്യാനിയാകാനാണ് പലർക്കും ഇഷ്ടം. ക്രിസ്തുവിന് വേണ്ടാത്തത് ക്രിസ്ത്യാനിക്കും വേണ്ട എന്ന തിരിച്ചറിവുണ്ടായാൽ ക്രിസ്തീയ ജീവിതം ഭാരമാവില്ല. രണ്ട് കുർബാനകൾക്കു മധ്യേ ജീവിക്കേണ്ടവരാണ് നമ്മൾ. ഒരു കുർബാന സ്വീകരണത്തിന് ശേഷം അടുത്ത കുർബാനയ്ക്കുള്ള ഒരുക്കമാണ് ക്രിസ്തീയ ജീവിതം. ദേവാലയത്തിൽ കണ്ടുമുട്ടിയ യേശുവിനെ ദേവാലയത്തിൽ വെച്ചു തന്നെ ഉപേക്ഷിച്ചു പോകരുത്, എപ്പോഴും കൂടെ കൂട്ടണം. ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട ക്രിസ്ത്യാനിക്ക് അടിച്ചവനെ തിരിച്ചടിക്കാനാകില്ല. കാരണം അവൻ്റെ കൈകളും കാലുകളും ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി തിരിച്ചടിക്കണമെങ്കിലോ ക്രൂശിനെയും ക്രൂശിതനെയും മറന്ന് ലോകത്തിലേക്ക് ഇറങ്ങി വരണം. ഒന്നുകിൽ യേശുവിനൊപ്പം കുരിശിൽ കിടന്ന് സഹിക്കുക, അല്ലെങ്കിൽ കുരിശ് ഉപേക്ഷിച്ച് പ്രതികാരം ചെയ്യുക. ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ ലോകത്തെ നോക്കി കാണുന്നവനാകണം ഒരു ക്രിസ്ത്യാനി. ഒരു പാപിയെ കാണുമ്പോൾ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന കരുണയും സ്നേഹവും കണ്ണുനീരും നമ്മിൽ നിന്ന് ഒഴുകുന്നുണ്ടെങ്കിൽ ക്രിസ്തു നമ്മുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നുണ്ട്. ഒരു പാപിയെ കാണുമ്പോൾ അവൻ്റെ പാപത്തെ ഓർത്ത് നാം കരയുന്നുണ്ടെങ്കിൽ ആ കണ്ണുനീര് ക്രിസ്തുവിൻ്റെ കണ്ണീരാണെന്ന് തിരിച്ചറിയുക. വിശുദ്ധരോട് കാണിക്കുന്ന സ്നേഹത്താലല്ല, പാപികളോട് കാണിക്കുന്ന കരുണയുടെ അടിസ്ഥാനത്തിലാണ് ദൈവസ്നേഹമിരിക്കുന്നത്. ക്രിസ്തു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാൻ, സഹിക്കുവാൻ, ത്യജിക്കുവാൻ, ക്ഷമിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്ന ഒരു ദൈവ പൈതലായി നമ്മുടെ ജീവിതം മാറുകയാണ്. ഗലാത്യർ ആറ് പതിനാല്. എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ അല്ലാതെ പ്രശംസിപ്പാൻ ഇടയാകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.